കണ്ണൂർ ജില്ലയിലെ സൈനിക കൂട്ടായ്മയായ ടീം സോൾജിയേഴ്സിന്റെ നേതൃത്വത്തിൽ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് ശുചീകരണവും രാജ്യസേവനം പൂർത്തിയാക്കി ജന്മനാട്ടിൽ തിരിച്ചെത്തിയ ജവാൻ സുബേദാർ രൂപേഷ് വി കൈതേരിക്ക് സ്വീകരണവും നൽകി. ശുചീകരണ യജ്ഞത്തിന്റെ ഉദ്ഘാടനം മേജർ പി ഗോവിന്ദൻ നിർവഹിച്ചു. Thalassery railway station health inspector M C Rajeevan, Thalassery station superintendent Mohanachandran, Rojan Manuel തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ടീം കണ്ണൂർ സോൾജിയേഴ്സ് മുൻ വൈസ് പ്രസിഡന്റ് വിനോദ് എളയാവൂർ സ്വാഗതവും എക്സിക്യൂട്ടീവ് മെമ്പർ പ്രകാശൻ പി വി നന്ദിയും പറഞ്ഞു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
നന്തിലത്ത് ജി-മാർട്ടിൽ പൊന്നോണത്തിന് ബെൻസാ ബെൻസാ. ബെൻസ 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 ബെൻസ.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.